കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ ഞാൻ സ്വാഗതം ചെയ്യുന്നു. നിങ്ങളുടെ ഇന്നത്തെ ദിവസം ഏറ്റവും ബ്ലസ്ഡ് ആകട്ടെ, അനുഗ്രഹമായി തീരട്ടെ എന്ന് വിശേഷാൽ ഈ തുടക്കത്തിൽ തന്നെ ഞാൻ പ്രാർത്ഥിക്കുന്നു. എഫെസ്യ ലേഖനം ഒന്നാം അധ്യായം അതിൻ്റെ പതിനാലാം വാക്യത്തിൽ ഇങ്ങനെ പറയുന്നു: തൻ്റെ സ്വന്തം ജനത്തിൻ്റെ വീണ്ടെടുപ്പിന് വേണ്ടി തൻ്റെ മഹത്വത്തിൻ്റെ പുകഴ്ചയ്ക്കായിട്ട് നമ്മുടെ അവകാശത്തിൻ്റെ അച്ചാരമായ വാഗ്ദത്തത്തിൽ പരിശുദ്ധാത്മാവിനാൽ മുദ്രയിട്ടിരിക്കുന്നു. തൻ്റെ സ്വന്തം ജനത്തിൻ്റെ വീണ്ടെടുപ്പിന് വേണ്ടി തൻ്റെ മഹത്വത്തിൻ്റെ പുകഴ്ചയ്ക്കായിട്ട് നമ്മുടെ അവകാശത്തിൻ്റെ അച്ചാരമായ വാഗ്ദത്തത്തിൽ പരിശുദ്ധാത്മാവിനാൽ മുദ്രയിട്ടിരിക്കുന്നു. ഹല്ലേലൂയ. തിരുവചനം നമ്മളെ ഇങ്ങനെ ഓർപ്പിക്കുന്നു, നമ്മുടെ വീണ്ടെടുപ്പിന് വേണ്ടി ദൈവം നമ്മളെ പരിശുദ്ധാത്മാവിനാൽ മുദ്രയിട്ടിരിക്കുന്നു. വളരെ മനോഹരമായ ബൈബിളിൽ ഏറ്റവും ശ്രേഷ്ഠമായ ഒരു വാക്യമായി ഞാൻ ഈ വാക്യത്തെ കാണുകയാണ്. നമ്മുടെ വീണ്ടെടുപ്പിന് വേണ്ടി ദൈവം നമ്മെ വിളിച്ചു വേർതിരിച്ചപ്പോ പരിശുദ്ധാത്മാവിനാലാണ് നമ്മളെ മുദ്രയിട്ടിരിക്കുന്നത്. സ്വർഗത്തിലെ ഏറ്റവും വലിയ നിക്ഷേപമായ, അല്ലെങ്കിൽ ദൈവത്തിന്റെ ഏറ്റവും വലിയ പ്രഷ്യസായ ആ പരിശുദ്ധാത്മാവിനാൽ, തൻ്റെ തന്നെ സ്വന്തം ജീവാത്മാവിനാൽ നമ്മളെ മുദ്രയിട്ടിരിക്കുകയാണ്. പ്രിയമുള്ളവരെ, തകർന്നു പോയി എന്ന് തോന്നിയിടത്ത് നമ്മൾ ഒരു പക്ഷെങ്കിൽ ചിന്തിച്ചേക്കാം നമ്മൾ ഇല്ലാതെയായി പോകും, അടുത്ത നിമിഷത്തിൽ ചില പ്രശ്നങ്ങൾ വരുമ്പോൾ നമ്മൾ തകർന്നു പോകും നമ്മൾ ചിന്തിച്ചേക്കാം. എന്നാൽ തിരുവചനം പറയുന്നു, നിന്നെ അങ്ങനെ തകർത്ത് കളയുവാൻ കഴിയത്തില്ല. കാരണം നീ ആയിരിക്കുന്നത് ദൈവത്തിന്റെ പരിശുദ്ധാത്മാവിന്റെ മുദ്രയിലാണ്. നിങ്ങളായിരിക്കുന്നത് ദൈവത്തിന്റെ പരിശുദ്ധാത്മാവിന്റെ മുദ്രയിലാണ്. ലോകത്തിന്റെ സീല് പോലെ അല്ല ദൈവത്തിന്റെ പരിശുദ്ധാത്മാവിന്റെ മുദ്ര. നമുക്കറിയാം, ഗവൺമെന്റിന്റെ പ്രോപ്പർട്ടിയാണ് നമ്മുടെ നാട്ടിലുള്ള തേക്കിന്റെ തടികൾ എന്ന് പറയുന്നത്. തേക്ക് ഈട്ടി തുടങ്ങിയ തടികൾ വളരെ വിലയേറിയതാണ്. അതുകൊണ്ട് തന്നെ ആ വിലയേറിയ തടികൾ എന്ത് ചെയ്യും? അത് നമ്മുടെ സ്വന്തം ഭൂമിയിൽ നിന്ന് നമ്മൾക്ക് വെട്ടിയെടുത്ത് പോലും ഉപയോഗിക്കാൻ കഴിയത്തില്ല. വേണമെങ്കിൽ അതിന് ഗവൺമെന്റിന് അനുവാദം വേണം. മറ്റൊരു കാര്യം, അങ്ങനെ ഇനി ഗവൺമെന്റിൻ്റെതായിട്ടുള്ള പ്രോപ്പർട്ടി അവരെന്ത് ചെയ്യുമെന്നറിയാമോ? അവരതിൽ വന്നൊരു നമ്പർ അടിക്കും, ഒരു സീല് ചെയ്യും. കാരണം ഇതിനെ മറ്റാരും വെട്ടിക്കൊണ്ടു പോകാനോ കടത്തിക്കൊണ്ടു പോകാനോ കഴിയത്തില്ല. കാരണം ഇത് ഗവൺമെന്റിന്റെ സ്വന്തമാണ്. നമ്മുടെ നാട്ടിലൊക്കെ ഒരുപാട് ചൊല്ലുകളുണ്ട്, തേക്ക് തടിക്ക് എവിടെയും കിടക്കാം, എവിടെ ഇട്ടേക്കാം എന്ന് പറയും. കാരണം ഗവൺമെന്റിന്റെ തേക്ക് തടി പണ്ട് കാലങ്ങളിൽ ഇലക്ട്രിക് പോസ്റ്റിന്റെ ഒക്കെ തടികൾ തേക്കാണ്, ഇപ്പോഴാണ് കോൺക്രീറ്റ്. ആ കാലഘട്ടത്തിൽ ആ തടികളൊക്കെ ധാരാളം കുന്നുകൂട്ടി റോഡരികിൽ കൂട്ടിയിട്ടിരിക്കും. പക്ഷേ അതിൽ നിന്നൊരു കമ്പ് പോലും അല്ലെങ്കിൽ ഒരു ചെറിയ തടി പോലും ആരും എടുത്തുകൊണ്ട് പോകത്തില്ല. കാരണം കൊണ്ടുപോയാൽ അത് വലിയ പ്രശ്നത്തിലേക്ക് പോകും, അവർ കേസിൽ കുരുങ്ങും, ജയിലിൽ പോകും, വലിയ വിഷയമാണ്. കാരണം എന്താ? അത് ഗവൺമെന്റിന്റെ പ്രോപ്പർട്ടിയാണ്, അതിൻ്റെ മേലൊരു സീലുണ്ട്.
പ്രിയമുള്ളവരെ, ഈ ലോകത്തിലെ ഒരു ചെറിയ ഗവൺമെന്റ് സംവിധാനത്തിന്റെ പ്രോപ്പർട്ടിയുടെ മേൽ അത്രയും ഒരു സംരക്ഷണമുണ്ടെങ്കിൽ ദൈവം തന്റെ സ്വന്തം പരിശുദ്ധാത്മാവിനാൽ നിങ്ങളെ മുദ്രയിട്ടിരിക്കുന്ന, വാഗ്ദത്തത്തിന് അവകാശമായി നിങ്ങളെ മുദ്രയിട്ടിരിക്കുന്ന നിങ്ങളെ ദൈവം എത്ര ശ്രേഷ്ഠമായി കാത്തുപരിപാലിക്കുമെന്ന് നിങ്ങൾ തിരിച്ചറിയണം. ഒരു മനുഷ്യനും നിങ്ങളെ തകർത്ത് കളയുവാൻ കഴിയാത്ത നിലയിൽ, ഒരു മനുഷ്യനും നിങ്ങൾക്ക് എതിര് നിൽക്കുവാൻ കഴിയാത്ത നിലയിൽ, ഒരു മനുഷ്യനും നിങ്ങൾക്ക് എതിർ പ്രവർത്തിക്കുവാൻ കഴിയാത്ത നിലയിൽ, ഒരു മനുഷ്യനും ഒരു ദോഷവും തട്ടാതെ വണ്ണം നിങ്ങളെ കാത്തു പരിപാലിക്കുന്ന നല്ലൊരു കർത്താവ് നമുക്കുണ്ട്. അതുകൊണ്ട് ആ വചനം പറയുന്നത്, നിങ്ങളെ തൊടുന്നവൻ എൻ്റെ കൺമണിയെ അത്രേ തൊടുന്നു. You are the apple of my eye eye നിങ്ങൾ എൻ്റെ കണ്ണിലെ കൺമണി പോലെയാണ്. നിങ്ങളെ തൊടുന്നവൻ എൻ്റെ കൺമണിയെയാണ് തൊടുന്നത്. നമ്മൾ പാട്ടിലിങ്ങനെ പാടാറുണ്ട്, നിന്നെ തൊടുന്നവരോ നിന്നെയല്ല, ദൈവത്തിൻ കൺമണിയെ തന്നെ തൊടുന്നു. സർവശക്തൻ എഴുന്നേൽക്കുന്നു നിനക്കായി, പുക പോലെ ചിതറുന്നു വൈരികളും. എത്ര മനോഹരമായ വരികളാണ്. നിന്നെ തൊടുന്നവരോ നിന്നെയല്ല, ദൈവത്തിന്റെ കൺമണിയെ തന്നെ തൊടുന്നു. സർവശക്തൻ എഴുന്നേൽക്കുന്നു നിനക്കായി, പുക പോലെ ചിതറുന്നു വൈരികളും. നിനക്കെതിരെ ഒരു വഴിയായി വരുന്നവൻ ഏഴ് വഴിയായി മടങ്ങിപ്പോകുന്ന ദിവസമാണിത്. നിന്റെ ശൂന്യതകളെ മാറ്റി ദൈവിക അനുഗ്രഹത്തിലേക്ക് നയിക്കുവാൻ തക്കവണ്ണം, സകല സത്യത്തിലും നിന്നെ നടത്തുവാൻ തക്കവണ്ണം നിന്റെ ഉള്ളിൽ പകരപ്പെട്ടിരിക്കുന്ന ദൈവത്തിന്റെ പരിശുദ്ധ ആത്മാവ് ശക്തമാണ്. ഹല്ലേലൂയ. വീണു പോകാതെ വണ്ണം നിന്നെ എഴുന്നേൽപ്പിക്കുവാൻ, വീണിടത്ത് നിന്ന് എഴുന്നേൽപ്പിച്ച് നടത്തുവാൻ ശക്തമായ ദൈവത്തിന്റെ ആത്മാവാണ് നിന്നെ നയിക്കുന്നതെന്ന് നിങ്ങൾ തിരിച്ചറിയണം. ഇന്ന് പകലിൽ ഞാൻ ഈ സന്ദേശം കൈമാറുമ്പോൾ, ഇന്നത്തെ ദിവസം, ഇന്ന് പ്രഭാതത്തിൽ ഞാൻ ഈ സന്ദേശം നിങ്ങൾക്ക് കൈമാറി പ്രാർത്ഥിക്കുമ്പോൾ, നിങ്ങളുടെ ഇന്നത്തെ ജീവിതത്തിൽ, ഇന്നത്തെ ദിവസത്തിൽ നിങ്ങൾ പോകുന്ന ഇടത്തെല്ലാം നിങ്ങളെ ജയിപ്പിച്ചു നിർത്തുന്ന ഒരു ദൈവശക്തി നിങ്ങളുടെ ഉള്ളിലുണ്ടെന്ന് തിരിച്ചറിയണം. ഹല്ലേലൂയ. ഞാൻ കഴിഞ്ഞ ദിവസം പറഞ്ഞതുപോലെ ഞാൻ പറയട്ടെ, നിങ്ങൾ ചെല്ലുന്നിടത്ത് ഒന്നും ഒരു മനുഷ്യനും നിനക്ക് എതിർ നിൽക്കുകയില്ല. ഒരു മനുഷ്യനും നിനക്ക് എതിർ നിൽക്കുകയില്ല. സകലരും നിനക്ക് അനുകൂലമായി തീരുന്ന ഒരു ദൈവിക പദ്ധതി നിന്റെ മേലുണ്ടെന്ന് തിരിച്ചറിയണം. ഹല്ലേലൂയ. വചനം ഇങ്ങനെ പറയുന്നു, ദൈവം നമുക്ക് അനുകൂലമെങ്കിൽ പ്രതികൂലം ആര്? ഹല്ലേലൂയ. പ്രിയമുള്ളവരെ, ദൈവം നമുക്ക് അനുകൂലമെങ്കിൽ നമുക്ക് പ്രതികൂലം ആരാണ്? ഒരു മനുഷ്യനും പ്രതികൂലം നിൽക്കുവാൻ കഴിയത്തില്ല. കാരണം നിന്നാലും അത് ഫലപ്പെടുകയില്ലെന്ന് അവർക്കറിയാം. ആ ഒരു അനുഗ്രഹം അല്ലെങ്കിൽ ആ ഒരു ബലമാണ് നമ്മളെ ഓരോ ദിവസവും വഴി നടത്തുന്നത്. ആമേൻ. ഞാൻ തുടർമാനം ഈ അനുഗ്രഹത്തെക്കുറിച്ചുള്ള കാര്യങ്ങൾ പറയുമ്പോൾ നിങ്ങൾ ചിന്തിക്കണം, അല്ലെങ്കിൽ വേറൊന്നും പറയാൻ വേറൊന്നും പറയാനില്ലാത്തത് കൊണ്ടല്ല, മറിച്ച് കർത്താവിനെ കുറിച്ച് പറയുമ്പോൾ അനുഗ്രഹത്തെക്കുറിച്ച് അല്ലാതെ മറ്റൊന്നും പറയാനില്ല. ഹല്ലേലൂയ. ദൈവം നമുക്ക് നന്മകൾ നൽകി തരുന്ന കർത്താവാണ്. യേശു കർത്താവ് ഇങ്ങനെ ചോദിച്ചു, നിങ്ങളിൽ ഒരുവൻ നിങ്ങളുടെ മക്കൾ അപ്പം ചോദിച്ചാൽ കല്ലിനെ കൊടുക്കുമോ? മീൻ ചോദിച്ചാൽ പാമ്പിനെ കൊടുക്കുമോ? മുട്ട ചോദിച്ചാൽ തേളിനെ കൊടുക്കുമോ?
അല്ലേ? ശരിയല്ലേ? നമ്മുടെ കുഞ്ഞുങ്ങൾ ആരെങ്കിലും നമ്മളോട് അപ്പം ചോദിച്ചാൽ, ഒരപ്പം ചോദിച്ചാൽ നമ്മൾ രണ്ടെണ്ണം എങ്ങനെയെങ്കിലും കഴിപ്പിക്കാൻ നോക്കും. അതാണ് ലോകത്തിന്റെ സിസ്റ്റം, അല്ലേ? അപ്പം ചോദിച്ചാൽ കല്ലിനെ കൊടുക്കുമോ? മുട്ട ചോദിച്ചാൽ അതിന് പകരം തേളിനെ കൊടുക്കുമോ? മീൻ ചോദിച്ചാൽ മീനാണെന്ന് പറഞ്ഞ് പാമ്പിനെ കറി വെച്ച് കൊടുക്കുമോ? ഇല്ല. എന്നിട്ട് യേശു പറയുകയാണ്, ദോഷികളായ നിങ്ങൾ നിങ്ങളുടെ മക്കൾക്ക് നല്ല ദാനങ്ങളെ നൽകുവാൻ ഇച്ഛിക്കുന്നുവെങ്കിൽ, ആഗ്രഹിക്കുന്നുവെങ്കിൽ, സ്വർഗസ്ഥനായ എൻ്റെ പിതാവ് തന്നോട് യാചിക്കുന്നവർക്ക് നന്മകൾ എത്ര അധികം നൽകും, നന്മകൾ എത്ര അധികം നൽകും. സ്തോത്രം ചെയ്താട്ടെ. ഹല്ലേലൂയ. ദോഷികളായ നിങ്ങൾ നിങ്ങളുടെ മക്കൾക്ക് നല്ല ദാനങ്ങളെ കൊടുപ്പാൻ ഇച്ഛിക്കുന്നെങ്കിൽ സ്വർഗസ്ഥനായ എൻ്റെ പിതാവ് തന്നോട് യാചിക്കുന്നവർക്ക് നന്മകൾ എത്ര അധികം നൽകും. പ്രിയമുള്ളവരെ, ഇന്ന് പകൽ നിങ്ങൾ തിരിച്ചറിഞ്ഞാട്ടെ, നമ്മുടെ കർത്താവ് നമുക്ക് വേണ്ടി നന്മകളെ നൽകുന്ന കർത്താവാണ്. ഒരു ദോഷവും തട്ടാതെ നമ്മളെ പരിപാലിക്കുന്ന കർത്താവാണ്. നമുക്ക് വേണ്ടി ദിനവും ജാഗരിക്കുന്ന ഒരു കർത്താവുണ്ട്. ഒരു ദോഷത്തിൽ നീ അകപ്പെട്ടു പോകാതെ, ഒരു ശൂന്യതയിൽ പെട്ടുപോകാതെ ദിനവും നീ നന്മയും അനുഗ്രഹവും പ്രാപിക്കണമെന്ന് ആഗ്രഹിക്കുന്ന ഒരു നല്ല പിതാവ് നമുക്കുണ്ട്. ആ പിതാവിന്റെ പേരാണ് യേശു എന്ന്. ഹല്ലേലൂയ. യേശു കർത്താവ് ഓരോ ദിവസവും നമ്മളെ അനുഗ്രഹകരമായി വഴി നടത്തുന്നത് ഓർത്ത് നന്ദി നിറഞ്ഞ ഹൃദയത്തോടെ കർത്താവിനെ ഒരിക്കൽ കൂടെ സ്തുതിച്ചാട്ടെ. ആമേൻ. ഹല്ലേലൂയ. അവൻ നമ്മെ മുദ്രയിട്ടിരിക്കുന്നത് ആ വചനത്തിൽ ഇങ്ങനെയാണ് നമ്മൾ വായിച്ചത്. എഫേസ്യ ലേഖനം ഒന്നാം അധ്യായം അതിന്റെ പതിനാലാം വാക്യം, തന്റെ സ്വന്തം ജനത്തിന്റെ വീണ്ടെടുപ്പിന് വേണ്ടി തന്റെ മഹത്വത്തിന്റെ പുകഴ്ചയ്ക്കായിട്ട് നമ്മുടെ അവകാശത്തിന്റെ അച്ചാരമായ വാഗ്ദത്തത്തിൽ പരിശുദ്ധാത്മാവിനാൽ മുദ്രയിട്ടിരിക്കുന്നു. തന്റെ സ്വന്തം ജനത്തിന്റെ വീണ്ടെടുപ്പിന് വേണ്ടി നമ്മെ വീണ്ടെടുത്തതാണ്. ഹല്ലേലൂയ. നമ്മെ വീണ്ടെടുത്തതാണ്. ദൈവം തന്റെ സ്വന്തം കൈയാൽ ആദമിനെ മെനഞ്ഞു, അവന്റെ മൂക്കിൽ തന്റെ സ്വന്തം ജീവശ്വാസമൂതി. ദൈവത്തിന്റെ ജീവന്റെ ശ്വാസമാണ് മനുഷ്യന്റെ മൂക്കിൽ ഊതപ്പെട്ടത്. അതിനകത്ത് നിന്ന് നമുക്കറിയാം, മനുഷ്യ സൃഷ്ടിക്ക് മുൻപേ സകലതിനെ ഉണ്ടാകട്ടെ എന്ന് പറഞ്ഞ് സൃഷ്ടിച്ചു, ജീവജാലങ്ങളെ ഉണ്ടാകട്ടെ എന്ന് പറഞ്ഞ് സൃഷ്ടിച്ചു. അങ്ങനെ മനുഷ്യൻ ഉണ്ടാകട്ടെ എന്ന് പറഞ്ഞ് സൃഷ്ടിച്ച സൃഷ്ടിയല്ല മനുഷ്യൻ്റെത്. മനുഷ്യനെ സൃഷ്ടിച്ചപ്പോ ദൈവം തന്റെ സ്വന്തം കൈകൊണ്ട് മണ്ണെടുത്ത് മനുഷ്യനെ മനഞ്ഞു, മനുഷ്യന്റെ രൂപമുണ്ടാക്കി. എന്നിട്ട് തന്റെ സ്വന്തം ജീവശ്വാസം ആ മനുഷ്യന്റെ മൂക്കിലൂതി. ആമേൻ. മറ്റ് ജീവജാലങ്ങളിൽ നിന്നും മറ്റ് മൃഗങ്ങളിൽ നിന്നുമൊക്കെ മനുഷ്യനെ വേർതിരിക്കുന്നതും പ്രഷ്യസാക്കുന്നതും അതാണ്. സ്വന്തം ദൈവത്തിന്റെ സ്വന്തം ജീവശ്വാസമാണ് മനുഷ്യന്റെ മൂക്കിൽ ഊതിയിരിക്കുന്നത്. ദൈവം അത്രമേൽ ശ്രേഷ്ഠമായിട്ട് എന്നെ നിങ്ങളെ മെനഞ്ഞെടുത്തിരിക്കുന്നത്. വചനം പറയുന്ന അവൻ അതിശയകരമായി നമ്മെ നിർമ്മിച്ചിരിക്കുന്നു. അതിശയകരവും അത്ഭുതകരവുമായി അവൻ നമ്മെ നിർമ്മിച്ചിരിക്കുന്നു. ആമേൻ. അപ്പൊ ദൈവത്തിന്റെ ജീവശ്വാസം നമ്മുടെ മൂക്കിൽ ഊതി നമ്മെ അത്ര മനോഹരമായ ഒരു ദൈവ സൃഷ്ടിയാക്കി മനുഷ്യനെ ലോകത്തിലേക്ക് അയച്ചു. എന്നാൽ നിയോഗം പ്രാപിച്ച മനുഷ്യൻ ആ നിയോഗം പൂർത്തീകരിക്കാൻ കഴിയാതെ വീഴ്ച ഭവിച്ചപ്പോ ആ വീഴ്ചയിൽ നിന്നും ആദാമ്യ വർഗത്തെ എഴുന്നേൽപ്പിക്കേണ്ടത് ദൈവത്തിന്റെ പദ്ധതിയാകൊണ്ട് ദൈവം എന്ത് ചെയ്തു? ദൈവം ഒരു വീണ്ടെടുപ്പ് പദ്ധതി തയ്യാറാക്കി. ഹല്ലേലൂയ. അങ്ങനെ മാനവജാതിയെ പാപത്തിന്റെ പിടിയിൽ നിന്നും മരണത്തിന്റെ വാഴ്ചയിൽ നിന്നും ദൈവം വീണ്ടെടുക്കുകയാണ്. വചനം പറയുന്നു, തന്റെ സ്വന്തം ജനത്തിന്റെ വീണ്ടെടുപ്പിന് വേണ്ടി, തന്റെ മഹത്വത്തിന്റെ പുകഴ്ചയ്ക്കായിട്ട് വാഗ്ദത്തത്തിൻ, നമ്മുടെ അവകാശത്തിന്റെ അച്ചാരമായ വാഗ്ദത്തത്തിൻ പരിശുദ്ധാത്മാവിനാൽ മുദ്രയിട്ടിരിക്കുന്നു. ഹല്ലേലൂയ. അപ്പൊ നമ്മെ ദൈവം വീണ്ടെടുക്കുന്നത് ആ വീണ അവസ്ഥയിൽ നിന്നുമുള്ള വീണ്ടെടുപ്പ്, അതിനുവേണ്ടി എന്ത് ചെയ്തു? പരിശുദ്ധാത്മാവിനാൽ നമ്മളെ മുദ്രയിട്ടു. ആമേൻ. അതൊരു തുടക്കമാണ്. ആത്മാവിനെ നൽകിയതൊരു തുടക്കമാണ്. അതുകൊണ്ട് കഴിഞ്ഞു പോകുന്നില്ല. ഇത് പലരും പരിശുദ്ധാത്മാവ് ലഭിച്ചു കഴിയുമ്പോൾ എല്ലാം ആയി എന്ന് ചിന്തിക്കുന്നു. No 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 no. ആത്മാവിനെ നൽകിയതൊരു തുടക്കമാണ്. ഇനി മുൻപോട്ട് ഈ ആത്മാവിന്റെ ബലത്തിൽ പോകുവാനുണ്ട്. അതുകൊണ്ടാണ് യേശു പോകുന്നതിന് മുമ്പ് പറഞ്ഞു, ഞാൻ പോകുന്നത് നിനക്ക് നൽക നല്ലത്, ഞാൻ പോകാഞ്ഞാൽ കാര്യസ്ഥൻ നിങ്ങളുടെ അടുക്കൽ വരികയില്ല, അവൻ വന്നാലോ അവൻ സകല സത്യത്തിൽ നിങ്ങളെ വഴി നടത്തും. ആ പരിശുദ്ധാത്മാവ് സകല സത്യത്തിൽ നിങ്ങളെ വഴി നടത്തും. ഇന്ന് നിങ്ങൾ പോകുന്ന ഇടത്തെല്ലാം പരിശുദ്ധാത്മാവ് നിങ്ങളെ വഴി നടത്തും. നിങ്ങൾ പോകുന്ന ഇടത്തൊക്കെ എന്ത് ചെയ്യണം, ആരോട് എന്ത് സംസാരിക്കണം, എന്ത് പറയണം എന്നുള്ളതൊക്കെ തക്ക സമയത്ത് ആത്മാവ് നിങ്ങളോട് സംസാരിക്കും. ആത്മാവ് നിങ്ങൾക്ക് വേണ്ടി ജാഗരിക്കും. ആത്മാവ് നിങ്ങളെ ഗൈഡ് ചെയ്യും, നിങ്ങളെ നയിക്കും. പ്രിയമുള്ളവരെ, ആ ഒരു ആത്മാവുമായി ഒന്ന് ട്യൂണ്ടായി നിൽക്കുക. അകത്ത് വന്നിരിക്കുന്ന ദൈവത്തിന്റെ പരിശുദ്ധാത്മാവുമായി അനുദിനം സംസാരിക്കുന്ന ഒരു അനുഭവത്തിലേക്ക് വളരുവാൻ നിങ്ങൾ തയ്യാറാണെങ്കിൽ നിങ്ങളുടെ മുൻപിൽ ഒന്നും തടസ്സമായിരിക്കുകയില്ല. നിങ്ങളുടെ മുൻപിൽ ഒന്നും മറവായിരിക്കുകയില്ല. നിങ്ങളുടെ മുൻപിൽ ഒന്നും ശൂന്യമായിരിക്കുകയില്ല. നിങ്ങളുടെ മുൻപിൽ എന്നും ദൈവിക നിറവുകൾ സംഭവിച്ചുകൊണ്ടേയിരിക്കും. ഒന്നിനു പുറകെ ഒന്നായി ദൈവിക നിറവുകൾ സംഭവിച്ചുകൊണ്ടേയിരിക്കും. ഹല്ലേലൂയ. അനുഗ്രഹത്തിന്റെ ഈ പകലിലേക്ക് ഞാൻ നിങ്ങളെ വീണ്ടും ഉത്സാഹിപ്പിക്കുകയാണ്. നിങ്ങളുടെ ജീവിതത്തിന്റെ എല്ലാ മേഖലകളിലും തന്നെ നിങ്ങളെ നന്മകളാൽ നിറയ്ക്കുന്ന, ജീവിതത്തിന്റെ എല്ലാ മേഖലകളിലും നിങ്ങളെ അനുഗ്രഹം കൊണ്ട് നിറയ്ക്കുന്ന, ജീവിതത്തിന്റെ എല്ലാ മേഖലകളിലും ദൈവിക നന്മകൾ കൊണ്ട് നിങ്ങളെ നിറയ്ക്കുന്ന, ജീവിതത്തിന്റെ എല്ലാ മേഖലകളിലും ദൈവിക സമൃദ്ധി കൊണ്ട് നിങ്ങളെ നിറയ്ക്കുന്ന ദൈവിക പദ്ധതിയും ദൈവിക അനുഗ്രഹവും ഇന്ന് നിങ്ങളുടെ തലമേലുണ്ടെന്ന് നിങ്ങളൊന്ന് വിശ്വസിച്ചാട്ടെ. നിങ്ങൾക്ക് വേണ്ടി ജാഗരിക്കുന്ന ഒരു പരിശുദ്ധാത്മാ നിങ്ങളുടെ ഉള്ളിലുണ്ടെന്ന് വിചാരിച്ചാട്ടെ. അതിനെ ഒന്ന് തിരിച്ചറിഞ്ഞാട്ടെ. വെറുതെ വിചാരിക്കുകയല്ല, അതിനെ ഒന്ന് തിരിച്ചറിഞ്ഞാട്ടെ. ഉള്ളതിനെ നമ്മളൊന്ന് തിരിച്ചറിഞ്ഞാട്ടെ. ഇന്നത്തെ പകൽ നിന്റെ അനുഗ്രഹത്തിന്റെ പകലാണ്. ആർക്കും തോൽപ്പിക്കുവാൻ കഴിയാത്ത ജയങ്ങൾ നിന്റെ മുൻപിലുണ്ട്. ആർക്കും തടഞ്ഞു വെക്കുവാൻ കഴിയാത്ത അനുഗ്രഹത്തിന്റെ ഉറവകൾ നിന്റെ മുൻപിലുണ്ട്. ഞാൻ പറയട്ടെ, ഉറവകൾ തുറക്കുന്ന പകലാണ്. പരിശുദ്ധാത്മാവിനോട് പറയുന്ന ഇന്നത്തെ പകൽ ഉറവകൾ തുറക്കുന്ന പകലാണ്. ഹല്ലേലൂയ. നിങ്ങൾക്ക് വേണ്ടി ഉറവകൾ തുറക്കുന്ന പകലാണ്. ഒരു മനുഷ്യനും അതിനെ അടയ്ക്കുവാൻ കഴിയത്തില്ല. ഒരു മനുഷ്യനും അതിനെ തടഞ്ഞു വയ്ക്കുവാൻ കഴിയത്തില്ല. ഒരു മനുഷ്യനും അതിനെ മറച്ചു കളയുവാൻ കഴിയത്തില്ല. ഒരു മനുഷ്യനും അതിനെ ശൂന്യമാക്കി കളയുവാൻ കഴിയത്തില്ല. ഇന്ന് പകൽ പരിശുദ്ധാത്മാവിനോട് പറയുന്നു, ഉറവകൾ തുറക്കുന്ന പകലാണ് ഇന്നത്തെ പകൽ. ഹല്ലേലൂയ. ഉറവകൾ തുറക്കുന്ന പകലാണ്. ഉറവകൾ തുറക്കുന്ന പകലാണ്. ആമേൻ പറഞ്ഞാട്ടെ, ആമേൻ പറഞ്ഞാട്ടെ. ഉറവകൾ തുറക്കുന്ന പകലാണ്. ആമേൻ. ഞാൻ ജയിക്കും. നിങ്ങൾ തന്നെ പറഞ്ഞാൽ ഞാൻ ജയിക്കും, ഞാൻ ജയിക്കും, ഞാൻ ജയിക്കും. ഞാൻ കഴിഞ്ഞ ദിവസം പറഞ്ഞതുപോലെ ദാവീദ് പറഞ്ഞ എന്താ? എന്റെ ദൈവത്താൽ ഞാൻ മതിൽ ചാടി കടക്കും. ഹല്ലേലൂയ.
ഞാൻ ജയിക്കുമെന്ന് പറയുന്നത് എന്നിൽ ആശ്രയിച്ചല്ല, മറിച്ച് എൻ്റെ ഉള്ളിലിരിക്കുന്ന കർത്താവിൽ ആശ്രയിച്ചാണ്. ആ ദൈവത്താൽ ഞാൻ മതിൽ ചാടി കടക്കും. ദാവീദ് പിന്നെ പറയാം, നിന്നാൽ ഞാൻ പടക്കൂട്ടത്തിന് നേരെ പാഞ്ഞു ചെല്ലും. ഒരു സൈന്യം എൻ്റെ നേരെ പാളയം ഇറങ്ങിയാൽ ഞാൻ ഭയപ്പെടുകയില്ല. ആമേൻ. ഞാൻ ഒറ്റയ്ക്കാണെങ്കിലും ഒരു സൈന്യം മുഴുവൻ, ഒരു ദേശം, ഒരു രാജ്യത്തിന്റെ സൈന്യം മുഴുവൻ എനിക്ക് നേരെ പാളയം ഇറങ്ങിയാലും ഞാൻ ഭയപ്പെടുകയില്ല. കാരണം നീ എന്നോടുകൂടെ ഇരിക്കുന്നുവല്ലോ. ദാവീദിന്റെ ധൈര്യം നോക്കിയേ, തന്നിൽ ആശ്രയിച്ചിട്ടല്ല പറയുന്നത്, ദൈവത്തിൽ ആശ്രയിച്ച ദാവീദ് പറയാ, ഒരു സൈന്യം എന്റെ നേരെ പാളയം ഇറങ്ങിയാൽ ഞാൻ ഭയപ്പെടുകയില്ല, നീ എന്നോടുകൂടെ ഇരിക്കുന്നുവല്ലോ. ഹല്ലേലൂയ. ദൈവം നിങ്ങളുടെ കൂടെ ഉണ്ടോ? നിങ്ങൾ തിരിച്ചറിയണം. ഉണ്ട്, ഉണ്ട്. അയ്യോ, ഞാൻ ബ്രദർ ഇത് പറഞ്ഞപ്പോ ഞങ്ങൾക്ക് സംശയം, അയ്യോ ഉണ്ടോ ഉണ്ടോ ഒന്ന് നോക്കട്ടെ. അല്ല, ദൈവം നിങ്ങളുടെ കൂടെയുണ്ട്. ദൈവം നിങ്ങളുടെ കൂടെയുണ്ട്. നിങ്ങളെ ജയിപ്പിക്കുവാൻ, നിങ്ങളെ നടത്തുവാൻ ദൈവം നിങ്ങളുടെ കൂടെയുണ്ട്. ഒരിടത്തും തോറ്റുപോകാതെ എഴുന്നേൽപ്പിക്കുവാൻ ദൈവം നിങ്ങളുടെ കൂടെയുണ്ട്. ഇന്ന് പകൽ അത് വിശ്വസിച്ചാട്ടെ. നമുക്ക് ഒരുമിച്ച് പ്രാർത്ഥിക്കാം. സ്വർഗീയ പിതാവേ, യേശുവിൻ നാമത്തിൽ ഞങ്ങൾ ഒരുമിച്ച് തിരുസന്നിധിയിൽ പ്രാർത്ഥിക്കുകയാണ്. ഇന്ന് പ്രിയ മക്കളെ ഞാൻ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. ഈ ഇന്ന് ഈ സന്ദേശം കാണുന്ന എല്ലാ പ്രിയപ്പെട്ടവരെ ഞാൻ ബ്ലസ് ചെയ്യുകയാണ്, അനുഗ്രഹിക്കുകയാണ്. അനുഗ്രഹം അനുഭവിക്കുവാൻ വിളിക്കപ്പെട്ടവരാണെന്നുള്ള തിരിച്ചറിവോടെ ആ അനുഗ്രഹത്തിൽ നടക്കുവാൻ, ആ അനുഗ്രഹത്തിലൊന്ന് വർദ്ധിച്ചു വരുവാൻ, ആ അനുഗ്രഹത്തിലൊന്ന് മുൻപോട്ട് പോകുവാൻ സ്വർഗം ഇവരെ സഹായിക്കേണ്ടതിനെ ഞാൻ പ്രാർത്ഥിക്കുകയാണ്. അത്ഭുത വഴികൾ ഇന്ന് ഇവരുടെ മുൻപിൽ തുറക്കുന്നതിനായി സ്തോത്രം. പരിശുദ്ധാത്മാവിനോട് പറയുന്നു, ചിലരുടെ മുമ്പിൽ ഇന്ന് അത്ഭുതത്തിന്റെ വഴികൾ തുറക്കാൻ പോവുകയാണ്. നിങ്ങൾ ചിന്തിക്കാത്ത ഇടത്തു നിന്ന് പെട്ടെന്നൊരു ഫോൺ കോൾ വന്നിട്ട് ഒരു നന്മയുടെ സന്ദേശം അതിനകത്തു നിന്ന് എത്തുന്ന നിലയിൽ ഒരു അത്ഭുത വഴി ചിലരുടെ മുമ്പിൽ ദൈവം തുറക്കാൻ പോവുകയാണ്. ഞാൻ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. സകലതും നന്മയ്ക്കാക്കിയതിനായി സ്തോത്രം. യേശുവിൻ നാമത്തിൽ തന്നെ ആമേൻ. ഈ സന്ദേശം നിങ്ങൾ അനേകരിലേക്ക് എത്തിക്കുക, അനേകർക്ക് അയച്ചു കൊടുക്കുക. ദൈവം നിങ്ങളെ ധാരാളമായി അനുഗ്രഹിക്കട്ടെ. നാളെ ഇതേ സമയം ഇതേ ചാനലിൽ വീണ്ടും കാണും വരെ കർത്താവിന്റെ ചിറകിൻ നിഴലിൽ നിങ്ങളെ സംരക്ഷിക്കട്ടെ. രാത്രി ഒൻപത് മണിക്കത്തെ പ്രയർ ലൈവിനെ കുറിച്ച് നിങ്ങൾ മറന്നു പോകരുത്. നമ്മൾ ഒരുമിച്ച് പ്രാർത്ഥിക്കാനിരിക്കുന്ന സമയമാണ്. എല്ലാ ദിവസവും രാത്രി ഒൻപത് മണിക്ക് നമ്മൾ ഒരുമിച്ച് വീണ്ടും ഇതേ ചാനൽ പ്രയർ ലൈവിൽ കൂടും. കർത്താവ് ധാരാളമായി സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ. Bless you in Jesus name.